Praise Lord. നൂറ്റിമൂന്നാം സങ്കീർത്തനം പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. കഴിഞ്ഞൊരു വർഷക്കാലം ഈ പന്ത്രണ്ട് മാസം വരെ ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഒന്ന് ഓർത്ത് നോക്കിയേ. തകർത്ത് കളവാൻ പിശാച് നോക്കിയിട്ടുണ്ട്, പാറ്റിക്കളയാൻ പിശാച് ശ്രമിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിച്ച സമയത്ത് നമ്മളെ കർത്താവ് ഉള്ളം കയ്യിൽ വഹിച്ചില്ലേ? കർത്താവ് നമ്മോട് കൂടെ ഉണ്ടായിരുന്നതിന് നന്ദി പറയാമോ? കഴിഞ്ഞ മാസങ്ങളെല്ലാം കർത്താവ് നടത്തിയ വഴികളെ ഒന്ന് ഓർക്കാമോ? ജീവിച്ചിരുന്ന അനേക കാര്യങ്ങൾ ചെയ്യണമെന്നോർത്താ അനേക പ്രിയപ്പെട്ടവർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയില്ലേ? എത്ര പേർ ആത്മഹത്യ ചെയ്തു, കിടക്കയിൽ കിടന്ന് എത്ര പേർ അയ്യം വിളിക്കുന്നു. പ്രിയമുള്ളവരെ, വീഴാതിരിക്കാനുള്ള എന്ത് യോഗ്യതയാ നമുക്കുള്ളത്? ഇത്രത്തോളം ദൈവം നമ്മളെ കൊണ്ടുവരുവാൻ നമ്മളും നമ്മുടെ ഭവനവും എന്ത് യോഗ്യതയുണ്ട്? നാളെ എങ്ങനെയെന്ന് ചിന്തിച്ച ദിവസങ്ങളില്ലേ ജീവിതത്തിൽ? പ്രതീക്ഷിച്ച പലരും നമ്മളെ കൈവിട്ടു പോയില്ലേ? എന്നാൽ നമ്മുടെ നാളെ കർത്താവ് അറിയുന്നുണ്ട്. എത്ര പ്രിയപ്പെട്ടവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ട് നമുക്ക് അവരെക്കാൾ യോഗ്യതയൊന്നുമില്ലാത്തവരല്ലല്ലോ. എന്നാൽ നമ്മൾ ദൈവത്തിന് നന്ദി പറയുമ്പോൾ തന്നെ നമ്മൾ നിമിത്തം ആരെങ്കിലും മുറിവേറ്റിട്ടുണ്ടോ? തകർന്നിട്ടുണ്ടോ? നമ്മുടെ വാക്ക് നമ്മുടെ വാക്ക് നിമിത്തമോ നമ്മുടെ പ്രവൃത്തി നിമിത്തമോ ആരെങ്കിലും മുറിപ്പെടുത്തിയിട്ടുണ്ടോ? നമുക്കൊന്ന് സ്വയം ശോധന ചെയ്താം. കഴിഞ്ഞ വർഷക്കാലം ജീവിതത്തിൽ ദൈവം നമ്മളെ നടത്തുമ്പോൾ തന്നെ കഷ്ടമനുഭവിക്കുന്നവരെ, വേദന അനുഭവിക്കുന്നവരെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയൊക്കെ ഓർത്ത് നമുക്കൊന്ന് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? സദൃശവാക്യം ആറാം അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യം പറയുന്നുണ്ട് ദൈവം വെറുക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച്. അവിടെ പറയുന്നു, ദൈവം വെറുക്കുന്ന ആറ് കാര്യങ്ങൾ, ദൈവത്തിന് അറുപ്പാകുന്ന ഏഴ് ഏഴ് കാര്യങ്ങൾ: ഗർവമുള്ള കണ്ണ്, വ്യാജം പറയുന്ന നാവ്, നിരുപായം ചിന്തിക്കുന്ന ഹൃദയം, കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കൈ, ഭോഷ്ക് പറയുന്ന കള്ളസാക്ഷി, സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവന്. നമ്മുടെ കണ്ണ്, നാവ്, ഹൃദയം, കൈ, കാല്, ഭോഷ്ക് പറയുന്നത്, വഴക്കുണ്ടാക്കുന്നത്. ഞങ്ങൾ മറ്റുള്ളവരെ നോക്കുന്ന എങ്ങനെയാ? നമ്മുടെ നാവ് പലയിടത്തും പ്രശ്നമല്ലേ? നമുക്ക് നമ്മുടെ നാക്കൊന്ന് മുറിഞ്ഞാൽ നമുക്കത് ഉണക്കാൻ കഴിയും. പക്ഷെ എന്നാൽ നമ്മുടെ നാവിൽ നിന്ന് മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നത് അവരുടെ ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവുകളായി കിടക്കുക നിമിത്തം അവർക്ക് നമ്മളോട് മിണ്ടാൻ തോന്നണമെന്നില്ല. ഇന്ന് പകൽ നമ്മൾ കാരണം ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടോ? നമ്മുടെ നാവ് ആ നിയന്ത്രണത്തിൽ തന്നെ ആയിരുന്നോ? എന്നും ആരാധനയ്ക്ക് പോകുന്നുണ്ടായിരിക്കാം, അന്യഭാഷ പറയുന്നുണ്ടായിരിക്കാം, സഭയുടെ നട്ടെല്ലായിരിക്കാം, സഭയിൽ മുൻപന്തി നിൽക്കുന്ന ആളായിരിക്കാം. പക്ഷേ നമ്മുടെ നാവ് നന്നായില്ലെങ്കിൽ അതൊരു ചെറിയ അവയവമായിരിക്കാം, എന്നാലത് വലിയ കാട് കത്തിക്കാൻ കഴിവുള്ളതാണ്. നമ്മുടെ നാവ് മേത്തരമായ വെള്ളിയാണ്.
മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. നാവിൻ്റെ ശാന്തത ജീവവൃക്ഷം. ഇനി നാവിൻ്റെ വക്രതയോ മനോവ്യസനം. നാവിനെന്നാൽ നമ്മൾ അറിയാത്ത ചില ശക്തികളുണ്ട്. ഒരുപാട് സാമ്പത്തിക സഹായങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് പറ്റിയെന്ന് വരില്ലെന്നാൽ തളർന്നിരിക്കുന്നവനെ താങ്ങുവാൻ നമ്മുടെ നാവിന് ശക്തിയുണ്ട്. നമ്മുടെ വാക്കുകൾ എങ്ങനെയുള്ളതാ? നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ജനാല വൃത്തിയുള്ളതാണെങ്കിൽ നമ്മുടെ ജനാലിൽ കൂടെ മറ്റുള്ളവരെ നോക്കുമ്പോൾ അവരും നല്ലവരായിരിക്കാം. എന്നാൽ നമ്മുടെ ജനാലയ്ക്കകത്ത് അഴുക്ക് വരേണ്ടതാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ അവർ മോശമുള്ളവരായിരിക്കാം. തകർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാനാണോ നമ്മുടെ നാവ്? എങ്ങനെയുള്ളതാ? എൻ്റെ വാക്കുകൊണ്ട് ഞാൻ ആരെയെങ്കിലും മുറിപ്പെടുത്തിയിട്ടുണ്ടോ? ഇന്ന് പകല് ഒന്ന് ചിന്തിക്കണം. എൻ്റെ നാവ് കൊണ്ടുള്ള മുറിവ് കൊണ്ട് ആരെങ്കിലും ഞാൻ സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ? നമ്മുടെ നാവ് കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ? പലപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ പറയുന്ന എവിടെ ചെന്നാണെന്നറിയാമോ? സെമിത്തേരിയിൽ വെച്ച്. നമുക്കപ്പോൾ നല്ല കാര്യങ്ങൾ നമ്മുടെ നാവിൽ വരും. ജീവിച്ചിരിക്കുമ്പോൾ ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലാത്ത അല്ല അല്ലാത്ത നേരം അല്ല കുറച്ചു നേരം അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? മറ്റുള്ള വേദന ഹൃദയത്തോടൊന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടോ? എല്ലായിടത്തും പോകാൻ പറ്റത്തില്ല എങ്കിലും നിന്റെ അടുത്ത് കിടക്കുന്ന ഒരാളെങ്കിലും നിനക്ക് താങ്ങാൻ പറ്റുമോ? നിനക്ക് നടന്ന് ചെല്ലാൻ പറ്റുന്നിടത്ത് മതി, അവിടെ നിന്റെ ചുവടുകളൊന്ന് വെക്കാമോ? നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിന്റെ കരമൊന്ന് നീട്ടാൻ കഴിയുമോ? സ്നേഹം അത് പ്രകടിപ്പിക്കാനുള്ളതാ. ഈ ചെറിയവരിലൊരുത്തിന് ചെയ്യുന്നതെല്ലാം നീ എനിക്ക് വേണ്ടി ചെയ്യുന്നു. അപ്പോൾ നിനക്ക് കിട്ടുന്ന ചില ശ്രേഷ്ഠമേറിയ അനുഭവങ്ങളുണ്ട്. നിന്റെ അന്നത്തെ ദിവസത്തിൽ ദൈവം നിന്നെ വിടുവിക്കും. രോഗശയ്യയിൽ അവൻ നിന്നെ താങ്ങും. ദീനം വരുമ്പോൾ നിന്റെ കിടക്ക അവൻ മാറ്റിവിരിക്കും. ശത്രുക്കളുടെ ഇഷ്ടത്തിന് കർത്താവ് നമ്മളെ വിട്ടുകൊടുക്കത്തില്ല. അത് മാത്രമല്ല, ലോകത്തിൽ ആർക്കുമില്ലാത്ത ഭാഗ്യം നമുക്ക് കിട്ടും. യഹോവ അവനെ കാക്കുക മാത്രമല്ല, അവനെ ജീവനോടെ പരിപാലിക്കും. ഇയ്യോബ് രണ്ടിന്റെ പത്തി പറയാം, ഇയ്യോബ് ഒന്നിലും അധരങ്ങളാൽ പാപം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ പലപ്പോഴും എൻ്റെ നാവിനെ സൂക്ഷിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ അധരദ്വാരത്തെ കാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ദാവീദ് പ്രാർത്ഥിക്കുക, എൻ്റെ വായിക്കൊരു കാവൽ നിർത്തണമേ. ഇന്ന് പകല് എൻ്റെ നാവ് പലപ്പോഴും ദൈവതമില്ലാത്ത വഴി സംസാരിച്ചിട്ടുണ്ട്, ഭോഷ്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മലർ ഞാൻ നിമിത്തം പലർക്കും ഉണങ്ങാത്ത മുറിവുകൾ വരുത്തിയിട്ടുണ്ട്. എൻ്റെ നാവ് നിമിത്തം പല ബന്ധങ്ങളും എനിക്ക് നഷ്ടമായിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവത്തിന് പ്രാർത്ഥിക്കാമോ? അപ്പാ, എനിക്കൊരു മാറ്റം ആവശ്യമാ.
എനിക്ക് സ്വയമായി ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. ഞാൻ പലപ്പോഴും നന്മ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇല്ല, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ അറിയാത്ത തിന്മകൾ എനിക്ക് കടന്നു വരുന്നുണ്ട്. ആഗ്രഹിക്കാത്ത തിന്മ എനിക്കൊന്ന് ഭവിക്കുന്നുണ്ട്. എൻ്റെ അധരം ഒന്ന് ശുദ്ധീകരിക്കണമേ, അങ്ങനെ ഒന്ന് നിയന്ത്രിക്കണമേ. എൻ്റെ എല്ലാ മേഖലകളിലും എൻ്റെ സമസ്ത മേഖലയിൽ ഇടപെടാൻ അപ്പന് കഴിയുമല്ലോ. കഴിഞ്ഞകാല ജീവിതത്തെ പോലെയല്ല കർത്താവെ, അടുത്ത വർഷം എനിക്ക് ദാനമായി തരുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ, എൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പ്രകടിപ്പിക്കുവാനും എന്നാൽ കഴിയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും കൊണ്ട് എനിക്ക് തരുന്ന ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിപ്പാൻ, മാനിപ്പാൻ, കരുതുവാൻ, വേദനകളവരെ ആശ്വസിപ്പാൻ കർത്താവിനിക്കിടയാക്കണമെന്നൊന്ന് പ്രാർത്ഥിക്കാമോ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. ഒരു പ്രാവശ്യം കൂടെ ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കുക. അടുത്ത വർഷം ദൈവം നമുക്ക് ദാനമായി തരുന്നെങ്കിൽ ദൈവത്തിൻ്റെ വഴിയിൽ തന്നെ നടക്കുവാൻ കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കട്ടെ.